ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ടോ. പിള്ളേർ സ്കൂളിൽ പോയി. സാറമ്മോള് ഡോറയും കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടൻ ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് അവനെ കയറ്റിയിട്ട് വന്നതാണ്. അപ്പോൾ അവന് പഴം കണ്ടു. പഴം കണ്ടപ്പോൾ എനിക്കൊരു പഴം തായോ എന്നും പറഞ്ഞ് പഴം തിന്നുകൊണ്ടിരിക്കുക. നല്ല ജലദോഷമുണ്ട്. രാത്രിയിലൊക്കെ നല്ല കാറി വഴക്കായിരുന്നു. ഇന്നലെ രാത്രി ശരിക്കും ഉറങ്ങിയിട്ടൊന്നുമില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നേരത്തെ ഉറക്കവും വരുന്നുണ്ട്. പിന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ ഇപ്പം. അപ്പം നമ്മളെ നാളെ പള്ളിപ്പെരുന്നാളാണ്. പള്ളിപ്പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നാളെ ഇവിടെ നമ്മുടെ യൂണിറ്റിൻ്റെ ഒക്കെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഫെലിക്സ് ഉണ്ട്. അവന് നല്ല ചുമയും ശ്വാസം മുട്ടലും ഒക്കെ ഉണ്ട്. എന്താവുന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ട്, നാളെ വിടുന്നില്ല. പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, അത് യൂട്യൂബ് തന്നെ അത് റിമൂവ് ചെയ്തു. അതിൽ എന്നിട്ട് എനിക്കൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, ചൈൽഡ് സേഫ്റ്റി റൂൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ സംഭവങ്ങൾ പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു അവർ. എനിക്ക് എന്താണെന്നൊന്നും മനസ്സിലായില്ല. അതെന്തുകൊണ്ടാണ് അത് റിമൂവ് ചെയ്തതെന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അവർ പിള്ളേരെയും കൊണ്ട് സൈക്കിളിൽ ഇങ്ങനെ ഇവനെ കയറ്റിയിട്ടൊക്കെ ഞാൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവൻ സൈക്കിളിൽ, ഫെലിക്സിൻ്റെ സൈക്കിളിൽ ഇവനും സൈക്കിളിൽ അങ്ങനെ കയറ്റി ഇരുത്തിയൊക്കെയാണ് ഞാൻ ചെയ്തത്, അത് വീഡിയോ എടുത്തത്. പിന്നെ അതിൻ്റെ എന്തെങ്കിലും ചൈൽഡ് സേഫ്റ്റി റൂൾസ് എന്നൊക്കെ റൂൾസ് എന്നൊക്കെ പറഞ്ഞാണ് അവർ ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു സംശയമുള്ളത്, അവർക്ക് ട്രൗസർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബനിയൻ ഉണ്ടായിരുന്നില്ല. ഇനി അതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും അത് യൂട്യൂബ് റിമൂവ് ചെയ്തു. അപ്പോൾ ഞാൻ ഇന്ന് വേറൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ എല്ലാവരും. പിന്നെന്താ, ഇപ്പം മീൻകറി വെച്ചു, ചോറ് വെച്ചു. ഞാൻ കഴിച്ചിട്ടില്ല. ഇവൻ ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് ഇരിക്കുവാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവനെ ഉറക്കിയിട്ട് വരാം കേട്ടോ. ഹായ്. അപ്പോൾ ഞങ്ങളുടെ അപ്പുഷൊക്കെ ഉറങ്ങി. അപ്പോൾ സാറാമ്മ അമ്മേനെ അന്വേഷിച്ച് വന്നായിരുന്നു. അപ്പോൾ സാറാമ്മയ്ക്ക് രാധേനെ പോലെ മുടി കെട്ടിക്കൊടുക്കണമെന്ന് അല്ലേ? നമുക്ക് രാധക്കുട്ടി, എൻ്റെ രാധക്കുട്ടീനെ കണ്ടാ? അമ്മയുടെ രാധക്കുട്ടിയാ ചുന്ദരി പെണ്ണെ. കാണിച്ചു കൊടുക്കട്ടെ അമ്മ. കണ്ടാ മുടി ആയി സൂപ്പറായിട്ടുണ്ടല്ലേ സന്തോഷം സുന്ദരി പെണ്ണെ.
ഉരുണ്ട ഉരുണ്ട ഒന്ന് ഹായ്.
ഏ ആ ഊരുന്നില്ല ഊരുന്നില്ല. എല്ലാവർക്കും ഒരു ഹായ് പറയുമോ? ഹായ്. ഏ ആ മാമ ഉണ്ടോന്ന് ചോദിച്ചേ, എല്ലാവരും കഴിച്ചോന്ന് ചോദിക്കേ, ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കേ,
അമ്മ. അച്ഛൻ കഴിച്ചു.
എല്ലാവർക്കും സുഖാണോന്ന് ചോദിക്കേ.
ചുരുക്കാണ്.
ആ എനിക്ക് ജലദോഷാന്ന് പറ.
അച്ഛൻ സുഖാണോ?
സാറമ്മയുടെ വിശേഷമൊക്കെ പറ.
ഇച്ചിട്ടാണോ?
നീ ഇവിടെ നിന്നോ എങ്കില്.
ഞാൻ പൊക്കി വെക്കാം.
എനിക്ക് അമ്മ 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 പറയട്ടെ. നോക്ക്, ചേച്ചിയുടെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കുക അവള് അല്ലേ? ചേച്ചിയുടെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കുക കള്ളിപ്പെണ്ണ്. ചേച്ചിയുടെ ഉടുപ്പ് വലിയ ഉടുപ്പായി അല്ലേ? എന്തേ പിണങ്ങിയോ?
ഏ.
എന്താ?
അപ്പൊ സാറാമോളാണെങ്കിൽ പകൽ ഉറക്കമൊന്നും ഇല്ല അല്ലേ സാറാമോളെ?
വഴക്കം. മാമ. അല്ല.
വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പൊ സാറാമ്മക്ക് ഭയങ്കര ആകാംക്ഷ, എന്താണാവോ അമ്മ ഈ പറയാൻ പോകുന്നതെന്ന് അല്ലേ സാറാമ്മേ? അമ്മയുടെ സാറാമ്മയല്ലേടാ ഇത്? അവളെ എന്താ പറയാ, പകലങ്ങനെ ഉറങ്ങാറില്ല ഇപ്പം. അവനെ ഉറങ്ങി അവൻ ഉറങ്ങിയ സമയത്ത് അവൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന, പിന്നെ ഇങ്ങനെ തോളെ കയറി കിടക്കുകയൊക്കെ ചെയ്യും അവള് അല്ലേ? സാറാമ്മയുടെ സമയം നോക്ക് കിടക്കുന്നുണ്ടോ കള്ളി സാറാമ്മ കുഞ്ഞിപ്പെണ്ണ നോച്ചിച്ച് ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കും കുറേ നേരം ഇങ്ങനെ ഇരിക്കും അല്ലേ? അമ്മയുടെ അമ്മയുടെ സ്വത്താണോ? അമ്മയുടെ സ്വത്താണോ? അമ്മയുടെ സ്വത്താണോ ചോദിക്കുമ്പോ അല്ലെന്ന് പറയുന്നിട്ട് അമ്മ കയ്യ് അമ്മ കയ്യ്.
അമ്മ കയ്യേ.
ആ കരയട്ടേടാ, അമ്മ കരയട്ടെ, കരയണ്ടെന്ന് പറ.
അമ്മ കയ്യേ.
അവള് കളിക്കുക അല്ല, ഞാനിങ്ങനെ കരയാനായിട്ട് തുടങ്ങുമ്പോഴേക്കും അവള് പറയും അമ്മ കയ്യണ്ട, അമ്മയുടെ സ്വത്താ, അമ്മ കയ്യണ്ടെന്ന് പറയും.
അമ്മ ചോട്ടല്ല. അമ്മ കയ്യ്.
ആ ചൊത്തല്ല, ഇപ്പൊ വീഡിയോ എടുക്കുന്ന കാരണം വലിയ ജാടിയിട്ട് നിൽക്കുന്ന.
അമ്മ ചോട്ടല്ല.
ആ അമ്മ കരയും.
അമ്മ കയ്യ്. അമ്മ കയ്യ്.
ഇല്ല എന്നെ പണിക്കുന്നുണ്ടോ? എല്ലാത്തിനും ഒരു ചൂട് പോലെ തോന്നുന്നു. നാളെ പെരുന്നാൾ എന്താകുമോ?
പോടെ പോടെ പോടെ.
സാറാമ്മ ഒരു പാട്ട് പഠിക്കിപ്പിച്ചവരെ പാടിക്കേപ്പിക്കുക.
മിക്കക്കി.
ഇടാ
കയുലെ തിന്ന ആ ചിറ്റാ ചിറ്റ ചിറ്റാരെ പിക്ക ചിറ്റ ചാ പിക്കാരി കുട്ടി നാനി പിക്കാരി.
അമ്മയുടെ രാധക്കുട്ടിയായത്, രാധക്കുട്ടി രാധക്കുട്ടി അല്ലേ? രാധക്കുട്ടി രാധക്കുട്ടി. ഇനിയിപ്പൊ കുറച്ചു നേരം അടിച്ചു വരാനൊക്കെ ഉണ്ട്, അടിച്ചൊക്കെ വാരണം വാരി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ അടുക്കളയിൽ ഇങ്ങനെ ഒരു പണിയാൻ വേണ്ടി വന്നപ്പോഴാണ് ഇതിൻ്റെ ഫ്രിഡ്ജിൻ്റെ മേളിലൊരു ബാലരമ ഇരിക്കുന്നു. ബാലരമ പണ്ട് നമ്മൾ കുറേ വായിച്ചിട്ടുള്ളതല്ലേ അല്ലേ? അതിനകത്ത് കുറേ മായാവി അങ്ങനെ കുറേ തുടർക്കഥകളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പം അതിനകത്ത് അതുപോലത്തെ തുടർക്കഥയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ എന്തൊക്കെയോ കഥകളുണ്ട് കേട്ടോ, കാണിച്ചു തരാം. സൂത്രൻ, സൂത്രൻ നമ്മൾ പഠിക്കും നമ്മുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ അമ്മ എൻ്റെയൊക്കെ കാലത്ത് സൂത്രൻ ഉണ്ടായിരുന്നു. പിന്നെ ആ സൂത്രൻ ക്ലാസിക്സ്, ഇത് ഫുള്ള് സൂത്രനാണോ? പിന്നെ ഒരു സ്പൈഡർമാനും ഒക്കെ ഉണ്ടായിരുന്നില്ലേ? ഓ ഇതൊക്കെ വേറെ എന്തോ ഡ്രാക്കുള, ആ ഡ്രാക്കുള എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെയുണ്ടായിരുന്നു. സൂത്രൻ, മായാവി. മായാവി എവിടെ പോയി കാണുന്നില്ലല്ലോ. മായാവി, ആ ഇതേ മായാവി. അതേ ലുട്ടാപ്പിയും കുന്തവും കുട്ടൂസനും ഓക്കെ. ഡാകിനി എവിടെ പോയി? ആ ഡാകിനിനെ കണ്ടില്ലല്ലോ ഇത്തവണ. ഡാകിനി എവിടെ പോയി? അയ്യോ ഡാകിനി ഇല്ലേ? അയ്യോ പാവം ഡാകിനി. അപ്പോൾ അതിനൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. ബാലരമയും മായാവിയും കഥകളും കാര്യങ്ങളും എല്ലാം അതുപോലെയൊക്കെ തന്നെ ഇരിക്കുന്നു. ഒന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ ഇത് കണ്ടപ്പോൾ ഞാനൊരു നമ്മുടെ പഴയ കാലത്തേക്ക് തിരിച്ചു പോയതാ.
ചേച്ചി വന്നു.
ഉം, ശിവന്നോ? എന്താ കഴിക്കുന്നേ? ഏ, ഇങ്ങോട്ട് നോക്കി പറഞ്ഞ എന്താ കഴിക്കുന്നേന്ന് പറ. ഏ, ഗ്ലൂക്കോസ് കഴിക്കുവാണ്. അതിലൂടെ നടന്നപ്പോൾ ഫ്രിഡ്ജിൽ പോയിട്ട് ഗ്ലൂക്കോസിൻ്റെ ബോട്ടിൽ പറ്റിയൊരു കവർ എടുത്തിട്ട് വന്നിട്ട് എനിക്ക് എന്നോട് പറയും എനിക്കത് വേണമെന്ന്. ഞാൻ സാധാരണ അവർക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. ബൂസ്റ്റും ഒക്കെ ഇങ്ങനെ ഒരു പാക്കറ്റ് മേടിച്ച് വെച്ചിട്ട് നാല് പേർക്കും കൂടെ ഒരു പാക്കറ്റിൽ നിന്ന് വീതിച്ച് ഓരോ പാത്രത്തിൽ കൊടുക്കും. പിന്നെ കുറച്ച് നേരം അതുകൊണ്ട് ഇരുന്നോളും. ഞാൻ അങ്ങനെയാണ് ഇവരെയൊക്കെ ഒന്ന് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് എപ്പോഴും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ഇവർക്ക് ഇഷ്ടപ്പെട്ടത്. ചെറിയ ചെറിയ ബിസ്ക്കറ്റോ ചെറിയ ബേബി റസ്ക്കൊക്കെ ഇല്ലേ അതും, പിന്നെ ബൂസ്റ്റ്, ഗ്ലൂക്കോസ്, ചെറിയ മിക്സറ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതിങ്ങനെ എല്ലാവർക്കും കൂടെ ഒരുമിച്ചെടുത്ത് കൊടുക്കും. അപ്പോൾ കുറേ നേരം അവരതും കൊണ്ട് ഇരുന്നോളും. അങ്കി, ഇതെന്തിത്?
ഏ മെഡൽ
മെഡലോ? എന്തിന് മെഡലാ അത്? അങ്ങോട്ട് നീങ്ങി നിൽക്കേ.
സമ്മാനം
എന്തിൻ്റെ സമ്മാനം അത്?
മെഡൽ സമ്മാനം.
മെഡൽ എന്തിനാ സമ്മാനം കിട്ടിയത്?
ജയിച്ചിട്ട്.
എന്തിനു ജയിച്ചിട്ട്?
ഞാൻ ജയിച്ചു, ഞാനാ ജയിച്ചതെന്ന് ടീച്ചർ പറഞ്ഞത്.
ആണോ? നാളെ ആനിവേഴ്സറിക്കല്ലായിരുന്നു ഇത് തരേണ്ടത്? സമയം ലാഭിക്കാൻ വേണ്ടി ടീച്ചർ നേരത്തെ തന്നാണോ?
ഇന്ന് ആനിവേഴ്സറി.
ഇന്നായിരുന്നു ആനിവേഴ്സറി?
ആ
ഇന്നല്ലല്ലോ ആനിവേഴ്സറി. അങ്കിക്കൊരു സർപ്രൈസ് ഉണ്ട്,
എന്താ? ദാ ഇപ്പൊ ഹേയ്
പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഹായ്, നീ ഹായ് പറഞ്ഞോ? ഞാൻ ഓൾറെഡി ഹായ് ഒക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന അല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. പിള്ളേരൊക്കെ, അമ്മ പറയട്ടെ, പിള്ളേരൊക്കെ ഉറങ്ങി. എന്ത് അല്ലേ, ഇസബെല്ല് മാത്രം ഉറങ്ങിയില്ല അല്ലേ?
ഇസബൽ
അപ്പൊ അവളെ സ്കൂൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഒന്നും പിടിക്കാൻ പറ്റിയില്ല.
ഫെൽത്തണ്ണനും
അപ്പൊ ഞാൻ ഇന്നൊരു ഒരു മീഷോയിൽ നിന്നൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ഇത്?
മാല.
മീഷോയിൽ നിന്ന് എനിക്കറിയത്തില്ല എങ്ങനെയുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെ മേടിച്ചിട്ടില്ല, ആദ്യമായിട്ട് മേടിക്കുകയാണ് മാലയൊക്കെ കേട്ടോ. അപ്പം എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അപ്പം ഞാൻ വാങ്ങിച്ചതാ. അപ്പം അതൊന്നാ ഒന്ന് ഇവക്ക് സർപ്രൈസ്. ഇവരോട് ഞാൻ പറഞ്ഞു മാലയാന്ന്, പക്ഷെ വേറൊരാളൂടെ ഉണ്ടായിരുന്നു, അവൾ ഉറങ്ങിപ്പോയി. ഉറങ്ങാനല്ല, അവളെ ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി ഇരുത്തിയതാ കൊണ്ടുവന്നത്. പക്ഷെ രണ്ടുപേരും തമ്മിൽ ചേരില്ല. ആ ചേരിയില്ലെന്നല്ല, പിന്നെ ഫോണെ പിടുത്തവും ബഹളവും ഒക്കെ. അപ്പം ഞാൻ പിന്നെ അവളെ നൈസായിട്ട് ഉറക്കിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കിയാലോ? പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. കാണിച്ച് നോക്കട്ടെ, അമ്മ പൊട്ടിക്കാം. അൺബോക്സ് ഇങ്ങനെയാണോ അൺബോക്സ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും പൊട്ടിച്ചു. ഇങ്ങനെ ഇത് ശരിക്കും മാല തന്നെയാണാവോ? കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല.
അതെ, മാല തന്നെയാ.
ആ മാല തന്നെ. ആ ഇങ്ങനെ ഇരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ആ രണ്ടെണ്ണത്തിൻ്റെ ഒരു കോംബോ ഇതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം ഒരു സെറ്റ് വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പം ഒരേപോലത്തെ ഒന്നുമല്ല, പിന്നെ അതിങ്ങനെ പൊതിഞ്ഞിരിക്കുന്നതൊക്കെ നല്ല മറ്റേ നമ്മുടെ പണ്ട് നമ്മൾ പൊട്ടിക്കില്ലേ, ടിഷ് ടിഷ് ടിഷ്, നല്ല രസം. ഇപ്പം ഞാൻ നിലത്തിട്ടിട്ട് ചവിട്ടി പൊട്ടിക്കും, നല്ല രസം. ഇത് പിടിച്ച് ഞാൻ ഇത് പിടിക്ക്.
എങ്ങനെയുണ്ടെന്നൊന്നും അറിയത്തില്ല. ആ ആ രസമുണ്ട് കാണാൻ.
എനിക്കറിയിട്ട്
ഇതുണ്ടാ ഒരെണ്ണം ഇത് കാണിച്ചപ്പോൾ കാണിച്ചു കൊടുക്കട്ടെ ശരിക്കും. ഇത് ഇത് ഫുൾ ഇത് ഞാൻ വിടർത്തിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് പിടിച്ചാ, ഇത് പിടിച്ച്. ആ അടുത്തത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ. ഇവളുമാർക്ക് ആ ഇപ്പൊ ഏകദേശം ഞാൻ പിന്നെ ഓൺലൈൻ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ ഇതിൻ്റെ കളറൊക്കെ വേറെയാണ് കേട്ടോ കണ്ടത്. ഇപ്പൊ കാണുമ്പോൾ രണ്ടും ഒരുപോലത്തെ കളർ. അപ്പൊ പിന്നെ കുഴപ്പമില്ല രണ്ടു പേർക്കും. കണ്ടാ അങ്കി കാണിച്ചടി മാല ഇവക്കൊന്ന് ഇട്ട് കൊടുത്ത് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. കാണാനൊക്കെ ഭംഗിയുണ്ട്. ഇനി കളറ് പോവെന്നുള്ള കാര്യം അറിയത്തില്ല. ആയി
അമ്മ സ്കൂളിൽ പോകുമ്പോ ഇട്ട് തരുവാ?
ചുന്ദരിയായി പോയി. ഏ സ്കൂളിൽ പോകാൻ വേണ്ട, സ്കൂളിൽ പോകുമ്പോ എങ്ങനെ ആരാടി ഇട്ടോണ്ട് പോകുന്നേ?
സ്കൂളിൽ പോകുമ്പോ
അങ്ങനെ ആരും ഇട്ടോണ്ട് പോവില്ലല്ലോ. ഇത് ഇതാണ് കേട്ടോ ഒരെണ്ണം. ഭംഗിയുണ്ടല്ലേ കാണാന്?
സ്കൂളിൽ പോകുമ്പോൾ എല്ലാവരും ഇട്ടുന്നുണ്ടല്ലോ.
ആ സ്കൂളിൽ പോകുമ്പോ സ്കൂളിൽ പോകുമ്പോ ഞാൻ പരമാവധി ഒന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ.
അമ്മ ഇനി ഇതൊന്ന് പൊട്ടിച്ചു നോക്കാം.
ഇത് വരണം, കുഴപ്പമൊന്നുമില്ല, നല്ല ഒരു ഇതാന്ന് തോന്നുന്നു. നോക്ക് കല്ല് ഞാൻ കാണിച്ചു കൊടുക്കണം. ഇതാണ് കേട്ടോ. ഇനി അടുത്തത്, അടുത്തതും പൊട്ടിക്കാം അല്ലേ? അടുത്തത് ഇതിനകത്ത് നിന്ന് എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കി നോക്കട്ടെ.
അമ്മ അതെനിക്ക് സത്തായിട്ടിട്ട് തരണം.
ആ ഇതും ആ ഒരു കളറുമായിട്ട് ആ ആ ഒരു കളറിന് ആ ആ ഇതാ
അമ്മ അതെനിക്ക് സത്തായിട്ടിട്ട് തരണം. ഞാനോ ഏറ്റവും വലിയ ചേച്ചി.
ആ ആ ഇതിന് ആ ഇയറിങ്ങും കൂടെ ഉണ്ട് കേട്ടോ, കമ്മലും കൂടെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അത് ഞാൻ മറന്നുപോയായിരുന്നു അതിൻ്റെ കാര്യം. ഇതുണ്ടോ കമ്മല്?
ഇതെനിക്കാണോ?
ഇത് അയ്യോ താഴെ പോയി.
എനിക്കാണിത്.
ഇതുണ്ട് കമ്മല്. അയ്യോ താഴെ പോയി. ഇത് കമ്മല് കണ്ട, ഇത് കൂടി രണ്ടെണ്ണം ഉണ്ട്. അങ്കിയുടെ കാത് വെച്ച് നോക്കട്ടെ, നോക്കട്ടെ. ഇല്ല, അങ്കിക്ക് ഇത് ഇടാൻ പറ്റില്ല കേട്ടോ. ഇത് ഞങ്ങള് നല്ല രസമുണ്ടല്ലോ കാണാൻ. അങ്കിക്ക് ഈ കമ്മല് അവളുടെ ശരിക്കും വെള്ളിക്കമ്മൽ അവൾക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സ്വർണ്ണക്കമ്മൽ ഇട്ട് കൊടുക്കുന്നതിന്റെ പിറ്റേ ദിവസം എന്തായാലും പിരിവുണ്ടേ കളയും. അത് കാരണം ഞങ്ങൾ ഇപ്പം അതിട്ട് കൊടുക്കാറില്ല. എനിക്ക് ചേരുവ. അപ്പൊ എന്നാ അവക്ക് രണ്ടു ദിവസം ഈ സ്കൂളിൽ എന്തോ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അവൾക്ക് വെള്ളി വരവ് കമ്മല്. അപ്പൊ എന്നിട്ട് മറന്നുപോയി ഞാനത് ഊരാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അവളുടെ കാതൊക്കെ പഴുത്ത്. ഞങ്ങൾ വീട്ടിൽ പോയ സമയത്താണ്. പിന്നെ പെട്ടെന്ന് അവക്ക് ഞാൻ വേറൊരു കമ്മൽ വാങ്ങിച്ചു കൊടുക്കുക ചെയ്തത് പെട്ടെന്ന്. ഇതുണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ.
ഏട്ട് കെട്ട് കെട്ട് കെട്ട്
നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. ഇത് ഞാൻ അങ്കിക്ക് ഒന്ന് ഇട്ട് തരാം കേട്ടോ. അമ്മ അങ്കിക്ക് ഇട്ട് കൊടുത്ത് നോക്കട്ടെ എങ്ങനെ.
സത്തായിട്ടിടും.
ആ സത്യമായിട്ട് ഇട്ട് തരും.
സ്കൂളിൽ പോകുമ്പോ കൂട്ടുകാരൊക്കെ ഇട്ടല്ലേ?
സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇട്ടോണ്ട് പോണോടി. ആ ഇതുണ്ടോ, അയ്യാ നിക്ക് നിക്ക് കാണിച്ചു കൊടുക്കാം.
ആ സത്തായിട്ട് ഇട്ട് തന്നു.
സ്കൂളിൽ പോകുമ്പോ കൂട്ടുകാരെ കിട്ടില്ല.
കാണാൻ ആ കാണാനൊക്കെ ഭംഗിയുണ്ട്. എന്താ ഇതിന്റെ കമ്മലാണിത്. എന്നിട്ട് കാണിച്ചു കൊടുത്തേ. ഇതുണ്ട് നോക്കടി, ഇതാണ് ഇതിന്റെ കമ്മല്. ആ കാണാനൊക്കെ ഭംഗിയുണ്ട്. ഇത് ഇത്ര നൂറ്റി എഴുപത് രൂപയുള്ളൂ കേട്ടോ. നൂറ്റി എഴുപത് രൂപയ്ക്ക് രണ്ടെണ്ണം, നല്ല ലാഭമല്ലേ? അപ്പം ഇവർക്കൊക്കെ എപ്പോഴും ഇത് അധികം ദിവസമൊന്നും ഇടുകയില്ലായിരിക്കും.
ആ ഇതിൽ ഇതിലും കമ്മലുണ്ട്.
ഇത് ഇതുണ്ടാ അധികം ദിവസമൊന്നും ഇവരിടില്ലായിരിക്കും. പക്ഷെ എന്നാലും വേണ്ടില്ല, രണ്ട് ദിവസം രണ്ടോ മൂന്നോ ദിവസം ഇട്ടാലും.
അയ്യോ, രണ്ട് കമ്മലുണ്ടോ?
ഇതിന്റെ അടിയിലൊക്കെ കല്ലാട്ടോ, ഫുള്ള് കല്ലാണിത്. ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു.
മേനിയുടെ മേനി.
ഇടല്ലേ, ഇട്ട് കഴിഞ്ഞാൽ ഇട്ടാ ഇപ്പൊ തന്നെ അത് പൊട്ടിപ്പോകും.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ രണ്ടു പേർക്കും ഏകദേശം ഒരേപോലത്തെ ഇത് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരേ സെറ്റ് മേടിക്കേണ്ടി വരും രണ്ടെണ്ണം. എന്തായാലും രണ്ട് രണ്ട് തവണ ഇട്ട് കഴിയുമ്പോൾ ഇത് പൊട്ടിപ്പോകും. പിന്നെ ഇപ്പൊ എന്തിനാ ഒരുമിച്ച് എല്ലാം കൂടെ മേടിക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ രണ്ട് സെറ്റേ വാങ്ങിച്ചുള്ളൂ.
ഇത് ഇട്ടതാ ഇട്ടതാ.
ഇനി ഇത് ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഇവിടെ നല്ല ബഹളമായിരിക്കും. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അവര് ചേട്ടൻ ഫെലിക്സ് അപ്പക്കൂട്ടൻ എണീറ്റു.
അറിയില്ലേ അതിലത്തൊരു ഇഷ്ടത
അപ്പൊ അവൻ ഉറങ്ങി ഉറങ്ങി കേട്ടോ, തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങള് ബാക്കി ബാക്കിയൊന്നുമില്ല, ഇനിയിപ്പോ ഇത്രയൊക്കെ ഉള്ളൂ. ഫെലി ഫെലിക്സും ചേട്ടായും പിന്നെ എന്താ പറയാ സ്കിറ്റ് പ്രാക്ടീസിന് പോയി. നാളെയാണല്ലോ പരിപാടി. അപ്പോൾ ഒരു ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമുക്ക് തൃശ്ശൂർ ജില്ലയ്ക്ക് അവധിയാണെങ്കിൽ കേൾക്കുന്നുണ്ടോ? അങ്കിക്കൊന്നും സന്തോഷമില്ല, കാരണം ഇവർക്ക് നാളെ ആനിവേഴ്സറിയാ.
കേൾക്കുന്നുണ്ട്.
ഫെലിക്സിനാണെങ്കിലും കാര്യമില്ല, കാരണം ഫെലിക്സിന് നാളെ ഓൾറെഡി അവധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ പ്രോഗ്രാം ഒക്കെ ആയത് കാരണം ഓൾറെഡി അവധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാവം ഫെലിക്സ് അവധി കൊളായി. ഫെലിക്സിനോട് ഞങ്ങൾ പറഞ്ഞു ഇന്നായിരുന്നെങ്കിൽ നിനക്ക് രണ്ടു ദിവസം പോവാതിരിക്കായിരുന്നതൊക്കെ പറഞ്ഞ് അവനെ ഇങ്ങനെ വിഷമിപ്പിച്ചിട്ട് വിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വീഡിയോ. നാളെ ഞങ്ങളുടെ പെരുന്നാളാണ്, അങ്കിയുടെ ആനിവേഴ്സറി ആണ്. പരിപാടിയൊക്കെ നന്നായിട്ട് നടക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ.
എയ്റ്റ്.